KSRTC ജീവനക്കാരുടെ അകാല മരണത്തിൽ ഇടപെട്ട ഗതാഗത വകുപ്പ് ജീവനക്കാർക്കായി ഓൺലൈൻ മെഡിക്കൽ കൺസൾട്ടേഷൻ ആരംഭിച്ചു. MediaOne വാർത്തയ്ക്ക് പിന്നാലെയാണ് മന്ത്രി KB Ganesh കുമാറിന്റെ ഇടപെടലുണ്ടായത്.
കഴിഞ്ഞ 1.5 മാസത്തിനിടെ 17 KSRTC ജീവനക്കാരാണ് വിവിധ കാരണങ്ങളാൽ മരണപ്പെട്ടത്. കൂടുതൽ ജീവനക്കാർ മരിക്കുന്നത് ഹൃദ്രോഗം വന്നാണ്. ജീവനക്കാരുടെ ആരോഗ്യ പരിപാലനത്തിനാണ് ഓൺലൈൻ മെഡിക്കൽ കൺസൾട്ടേഷൻ ആരംഭിച്ചത്. മന്ത്രി KB Ganesh Kumar ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ആ ലക്ഷണങ്ങൾ ഡോക്ടറോട് പറയുമ്പോൾ ആ രോഗത്തിൻ്റെ ചിലപ്പോൾ ഒരു ഗുരുതരാവസ്ഥ ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനും അടിയന്തരമായി ചികിത്സയ്ക്കുള്ള ഏർപ്പാടുണ്ടാക്കാനും കഴിയും. അതിൽ KSRTC management ഒരു ഇടപെടൽ ഉണ്ടാകും.
KSRTCയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ജീവനക്കാർക്ക് സ്ലോട്ട് എടുക്കാം. രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 2 മണിവരെ അരമണിക്കൂർ ഇടവിട്ട് വ്യക്തിഗത സ്ലോട്ട് നൽകും. രാജീവ് ഗാന്ധി ബയോടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ച് കുറഞ്ഞ ചെലവിൽ ജീവനക്കാർക്ക് രക്തപരിശോധന നടത്തുന്നത് ആലോചനയിലുണ്ട്. സ്കാനിംഗ് സെന്റർ തുടങ്ങുന്നതും പരിഗണനയിലാണ്. ഇതിനായി സ്ഥലം കണ്ടെത്താൻ CMDയെ ചുമതലപ്പെടുത്തി. RB Sanu, MediaOne, Thiruvananthapuram.